വിമത വൈദികരെ കണ്ണും പൂട്ടി വിശ്വസിച്ചാൽ എറണാകുളത്തെ വിശ്വാസികൾക്ക് വരുന്ന വിനയാകുന്ന കാര്യങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. ഒന്ന്, കത്തോലിക്കാ സഭയിൽ നിന്ന് എന്നേക്കുമായി പുറത്തു പോകേണ്ടി വരും. മാർപ്പാപ്പയെ അനുസരിക്കാത്ത വൈദികർ ജൂലൈ 4-ന് വൈദിക വൃത്തിയിൽ നിന്ന് പുറത്താവുകയും പുറത്തായ ശേഷം അവർ അർപ്പിക്കുന്ന കുർബാനയും മറ്റു കൂദാശകളും കത്തോലിക്ക വൈദികർ എന്ന നിലയിൽ അവർക്ക് അർപ്പിക്കാൻ പറ്റാതിരിക്കുകയും ചെയ്യും. സഭ പുറത്താക്കിയ വൈദികരുടെ പുറകെ പോകുന്ന വിശ്വാസികളും അതിനാൽ തന്നെ കത്തോലിക്കർ അല്ലാതായി മാറും. ജൂലൈ 4-ന് വൈദിക വൃത്തിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന വൈദികർക്ക് സാധുവായ വിവാഹ കൂദാശ നടത്താനാവില്ല എന്നതിനാൽ എറണാകുളം അതിരൂപതയുടെ പുറത്തുള്ള രൂപതകളിലെ കത്തോലിക്ക കുടുംബങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികളെ ഒരു രക്ഷിതാവും എറണാകുളത്തുള്ള യുവാക്കൾക്ക് ഭാര്യമാരായി നൽകില്ല. സാധുവായ വിവാഹ കൂദാശ വേണമെന്നും അതുവഴി കത്തോലിക്ക സഭയിൽ തന്നെ ജീവിച്ച് മരിക്കണമെന്നും ആഗ്രഹിക്കുന്ന എറണാകുളത്തെ കത്തോലിക്ക യുവതി യുവാക്കൾ മറ്റേതെങ്കിലും രൂപതകളിലെ പള്ളികളിൽ പോയി കല്യാണം നടത്തേണ്ടി വരും. ജൂലൈ 4-ന് മുൻപ് സഭയെ അനുസരിച്ച് ഏകീകൃത കുർബാന ചൊല്ലിക്കൊള്ളാമെന്ന് സഭാ അധികാരികൾക്ക് സത്യവാങ്മൂലം നൽകാത്ത സെമിനാരിക്കാർക്ക് ജീവിതകാലത്ത് കത്തോലിക്ക പൗരോഹിത്യം ലഭിക്കില്ല. സ്വന്തം മകൻ കത്തോലിക്ക വൈദികനായി ബലിയർപ്പിക്കുന്നത് സ്വപ്നം കണ്ട് നോമ്പ് നോറ്റിരുന്ന പാവപ്പെട്ട മാതാപിതാക്കൾ നിരാശരാകും. 10-12 വർഷം സെമിനാരിയിൽ പഠിപ്പിച്ച് പൗരോഹിത്യത്തിനായി ഒരുങ്ങിയ ഷെമ്മാശന്മാർ അത്രയും വർഷം വെറുതെ പാഴാക്കിയതിന് തുല്യമായിരിക്കും. ഡീക്കന്മാരൊക്കെ വേറെ തൊഴിലറിയാത്തതിനാൽ അലയേണ്ടി വരും. ഒന്ന്, പെണ്ണ് കെട്ടണം എന്ന് വെച്ചാൽ ജോലിയും കൂലിയും പോലും ഇല്ലാത്തവർക്ക് ആരെങ്കിലും പെണ്ണ് കൊടുക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. പൗരസ്ത്യ കാനാൻ നിയമപ്രകാരം പള്ളികളിലും പള്ളി സ്വത്തുക്കളും രൂപതാ മെത്രാന്റെ പേരിലായതിനാൽ വിമത വൈദികരും അവരെ അനുകൂലിക്കുന്ന വിശ്വാസികളും ഏത് കോടതിയിൽ കേസ് കൊടുത്താലും അവർക്ക് അനുകൂലമായ വിധി ലഭിക്കില്ല. മാർപ്പാപ്പയോ സിനഡോ രൂപതാ മെത്രാനോ മുകളിലാണ് പള്ളി കമ്മിറ്റിയുടെ തീരുമാനമെന്ന വിവരക്കേട് എറണാകുളത്തെ വിശ്വാസികളെ പഠിപ്പിച്ചു. നിങ്ങളെ വഞ്ചിക്കുകയാണ് വിമത വൈദികർ. കോടതിയിൽ കേസിന് പോയാൽ വിമത വിഭാഗം ദയനീയമായി തോൽക്കും. അവരോടൊപ്പം അവരെ അനുകൂലിക്കുന്ന വിശ്വാസികളും സ്വന്തം ഇടവകപ്പള്ളി വിട്ട് പുറത്തു പോകേണ്ടി വരും. എറണാകുളത്തെ കന്യാസ്ത്രീമാർ വിമത വിഭാഗത്തെ ഇനിയും അനുകൂലിക്കുന്ന പക്ഷം അവർ സഭയ്ക്ക് പുറത്താകും. പിന്നീട് അവർ കത്തോലിക്ക സന്യാസിനിമാർ ആയിരിക്കില്ല. തിരിച്ചറിയുക, നിങ്ങൾക്കുണ്ടാകുന്ന നഷ്ടത്തിന് ഉത്തരവാദിത്തം നിങ്ങൾ മാത്രമായിരിക്കും. അതിന്റെ ബുദ്ധിമുട്ട് സ്വയം നിങ്ങളും കുടുംബവും അനുഭവിക്കേണ്ടതായിട്ടും വരും.